പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ലൗ തഅലമൂന മാ അഅലമു, ഞാൻ അറിഞ്ഞത്, ഞാൻ മനസ്സിലാക്കിയത് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ലളഹിക്തും ഖലീല, വളരെ കുറച്ചു മാത്രമേ നിങ്ങൾ ഈ ദുനിയാവിൽ ചിരിക്കുമായിരുന്നുള്ളൂ. നിങ്ങൾ ധാരാളമായി വലബക്കൈത്തും കസീറ, ധാരാളമായി കരയുമായിരുന്നു. അവനവൻ്റെ ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ, ബിസിനസിൻ്റെ തിരക്കുകൾക്കിടയിൽ, കുടുംബത്തിനോടൊപ്പം ചിലവഴിക്കുന്ന സമയങ്ങൾക്കിടയിൽ ഒറ്റക്കൊന്നിരുന്നു പോയി നോക്ക്. ഒരു അല്പസമയം അവനവൻ്റെ മരണത്തെപ്പറ്റി ആലോചിച്ച് നോക്ക്. ആരും കൂടെ വരാനില്ലാത്ത, ആരും കൂടെ വരാനില്ലാത്ത, ആരും വന്നു നോക്കാനില്ലാത്ത ഒരു മരണമെന്ന് പറയുന്ന യാഥാർത്ഥ്യം എൻ്റെ ജീവിതത്തിലേക്ക് വരാനുണ്ട്. ഇരുപത്താറ് കൊല്ലം കൊണ്ട്, ഇരുപത്താറ് കൊല്ലം ഞാൻ വിദേശത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്, ഇരുപത്താറ് കൊല്ലത്തെ എൻ്റെ അധ്വാനമാണ്. ആ വീടുണ്ടാക്കി, അതിൻ്റെ ഹൗസ് വാമിങ് നടന്നു, അതിലേക്ക് ആളുകൾ വന്നു, കുടുംബക്കാർ വന്നു, നാട്ടുകാർ വന്നു, എല്ലാവരും വന്നു. ഇതാ ഈ മനുഷ്യൻ്റെ ഇരുപത്താറ് കൊല്ലത്തെ അധ്വാനമാണ് ഈ വീട്. ആ വീട്, ആ വീടിൻ്റെ നിർമ്മാണം കഴിഞ്ഞ ആദ്യ ദിവസത്തിലെ അസ്ർ നമസ്കാരം കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ ഈ വീട്ടിൽ നിന്ന് മരണപ്പെടുകയാണ്. ആലോചിച്ച് നോക്ക് നിങ്ങൾ, ആ മനുഷ്യൻ്റെ മയ്യത്തിനെ എത്ര നേരം വീട്ടിൽ വെക്കും? എത്ര നേരം വെക്കും? അസറിന് മരണപ്പെട്ട മനുഷ്യന്റെ മയ്യത്തിനെ എത്ര നേരം ആ വീട്ടിൽ വെക്ക? ഭാര്യ പറയോ, എൻ്റെ ഭർത്താവിൻ്റെ ഇരുപത്തി ആറ് കൊല്ലത്തെ അധ്വാനമാണ് ഈ വീട്, അതുകൊണ്ട് ഒരു ദിവസം വെച്ചോ, രണ്ട് ദിവസം വെക്കാം, മൂന്ന് ദിവസം വെക്കാം, ഇല്ല, മണിക്കൂറുകൾ മാത്രം. ഞാനുണ്ടാക്കിയ വീട്ടിൽ, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ വീട്ടിൽ, എൻ്റെ ജീവിതത്തിൻ്റെ ആയുസ്സിൽ ഹലാലും ഹറാമും നോക്കാതെ ഞാൻ സമ്പാദിച്ചുണ്ടാക്കിയ വീട്ടിൽ ഞാൻ മരണപ്പെട്ടാൽ എന്നെ വെക്കുന്ന സമയം എത്രയാ? എനിക്കെൻ്റെ വീട്ടിലുള്ള സമയം എത്ര? ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഈ മരണം, ഈ യാഥാർത്ഥ്യമായ മരണം, ഹക്കായ മരണം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് കടന്നു വരാനുണ്ട്. ആർക്കും നിഷേധിക്കാൻ സാധിക്കാത്ത, ആർക്കും തടഞ്ഞു വെക്കാൻ സാധിക്കാത്ത പ്രവാചകനെ നോക്കി, അഷ്റഫുൽ ഖൽക്കായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നോക്കി ഖുർആൻ പറഞ്ഞു, ഇന്നക മയ്യത്തുൻ, അല്ലയോ പ്രവാചകരെ, അവസാനത്തെ പ്രവാചകനാണ്, വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട പ്രവാചകനാണ്, ലോകത്തിന് മാതൃകയാണ്. പക്ഷേ ഈ ദുനിയാവിൽ പ്രവാചക താങ്കൾക്കും ഒരു അവധിയുണ്ട്, ഒരു സമയമുണ്ട്. ഇന്നക മയ്യത്തുൻ, പ്രവാചകരെ താങ്കൾ മരണപ്പെടും, പ്രവാചകരെ താങ്കൾ മരിക്കും. വ ഇന്നഹും മയ്യത്തൂൻ, അവരും മരിക്കുന്നതാണ്. ആ മരണത്തിൽ നിന്ന്, ആ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരാൾക്കും സാധ്യമല്ല, ഒരാൾക്കും സാധ്യമല്ല. ദുനിയാവിൻ്റെ ഒന്നും പറഞ്ഞ്, ദുനിയാവിൻ്റെ ഒരു കാര്യവും പറഞ്ഞ് ഒരു മനുഷ്യനും ഈ ലോകത്ത് നിന്ന് ആ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ലോകമിങ്ങനെ പുരോഗമിക്കുകയാണ്. ടെക്നോളജി ഉണ്ട്, സംവിധാനങ്ങളുണ്ട്, പുതിയ പുതിയ വാഹനങ്ങൾ വരുന്നു, പുതിയ പുതിയ ടെക്നോളജികൾ വരുന്നു. നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ, പുതിയ പുതിയ മരണങ്ങളും വരുന്നു.
ഒരു വർഷം കഴിയുമ്പോഴേക്കും മരണത്തിന് പുതിയ പേരുണ്ട്, മരണത്തിന് പുതിയ പേരുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ എല്ലാവരും കൂടി മരണത്തിനൊരു പേരിട്ടു, കോവിഡെന്ന്. മരണത്തിന് പുതിയ പുതിയ പേരുണ്ട് മനുഷ്യരെ, പുതിയ പുതിയ മുഖങ്ങളുണ്ട്. പുതിയ കാലത്ത്, പുതിയ ലോകത്ത്, പുതിയ സംവിധാനങ്ങളിൽ മരണത്തിന് എന്തെല്ലാം പേരാണ്. ഇതാ ഉപ്പ ഇശാ നമസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കിടന്നതാണ്. സുബൈ ജമാഅത്തിന് ചെന്നു, സുബൈ ജമാഅത്തിന് ചെന്നു, ഭാര്യ വിളിച്ചു, എഴുന്നേൽക്കുന്നില്ല. പലരും തൊട്ടു നോക്കി, ഇല്ല. ആ മനുഷ്യന്റെ കൈയിനി ചലിക്കുകയില്ല, ആ മനുഷ്യന്റെ വിരലിനി ചലിക്കുകയില്ല, ആ മനുഷ്യന്റെ കാലുകൾക്കിനി ചലനമില്ലാതെ ആ ബെഡിനെ, ആ മനുഷ്യൻ കിടക്കുന്ന ബെഡൊന്ന് കുലുക്കിയാൽ ആ ബെഡിനോടൊപ്പം ആ മനുഷ്യനും കുലുങ്ങുകയാണ്. എന്താ കാരണം അറിയില്ല. സൈലന്റ് അറ്റാക്ക് എന്ന് പറയും, സൈലന്റ് അറ്റാക്ക് എന്ന് പറയും, വാഹനാപകടമാണെന്ന് പറയും, മാരകമായ രോഗമാണെന്ന് പറയും. മരിക്കാൻ മരണത്തിനെന്തെല്ലാം പേരുകളാ, മരണത്തിനെന്തെല്ലാം മുഖങ്ങളാ, മരണത്തിനെന്തെല്ലാം നിറങ്ങളാ. ആ ലോകത്താ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല ഒന്ന് വിചാരിച്ചാൽ, അള്ളാഹു ഒന്ന് നിശ്ചയിച്ചാൽ, അള്ളാഹുവിൻ്റെ തീരുമാനത്തിൻ്റെ, അള്ളാഹുവിൻ്റെ പിടുത്തത്തിൻ്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല പ്രിയമുള്ളവരെ. ആ മരണമാസന്നമായാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറുപത്തിമൂന്ന് എന്ന് പറയുന്നത് പ്രവാചകന്റെ വഫാത്തിന്റെ, പ്രവാചകന്റെ ഈ ദുനിയാവിലെ ആയുസിന്റെ കാലമെങ്കിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പറ്റി പറയുമ്പം അറുപത്തിമൂന്ന് എന്ന് പറയുമ്പം, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിനെ പറ്റി പറയുമ്പം അറുപത്തിമൂന്ന് എന്ന് പറയുമ്പം അതിനപ്പുറം ആരുമില്ല, അതിനപ്പുറം ആരുമില്ല. ആലോചിച്ച് നോക്ക് നിങ്ങൾ. വിശുദ്ധ ഖുർആൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചിട്ട് പറഞ്ഞു, വമാ ജഅൽനാ ലിബശരിൻ, ഒരു മനുഷ്യനെയും നാം ആക്കിയിട്ടില്ല. അൽ ഖുൽദ്, ശാശ്വതമെന്ന് പറയുന്നത് ഈ ദുനിയാവത്തിൽ, ഈ ദുനിയാവിലെ അനശ്വരമായ ഒരു ജീവിതം ഒരു മനുഷ്യനും നാം നിശ്ചയിച്ചിട്ടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ച് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. ആ മരണം, ആ സക്കറാത്തുൽ മൗത്തിന്റെ വേദന ഈ ദുനിയാവിൽ ജനിച്ച ഏതൊരു മനുഷ്യനും അനുഭവിക്കേണ്ടി വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിയുടെ മടിയിൽ കിടന്ന് ഈ ദീ ഈ ദുനിയാവിന്റെ അവസാന സമയത്ത് ആയിഷ ബീവിയുടെ മടിയിൽ കിടക്കുന്ന പ്രവാചകൻ, പ്രവാചകന്റെ നെറ്റിത്തടം ഇങ്ങനെ വിയർക്കുന്നുണ്ട്. ആ വിയർക്കുന്ന നെറ്റിത്തടത്തെ ആ തുടച്ചുകൊണ്ട് ആയിഷ ബീവിയെ നോക്കി റസൂലുള്ള പറഞ്ഞു, അലാ, അറിയണം, ഇന്നലിൽ മൗത്തി സക്കറാത്ത്, ഇന്നലിൽ മൗത്തി സക്കറാത്ത്. അല്ലയോ ആയിഷ, മരണത്തിന് അതിന്റെ സക്കറാത്തിന്റെ വേദനയുണ്ട് ആയിഷ, മരണത്തിന് അതിന്റെ സക്കറാത്തിന്റെ വേദനയുണ്ട്. രണ്ടുപേരനുഭവിക്കുന്ന വേദന ഞാൻ അനുഭവിക്കുന്നുവെന്ന് അഷറഫുൽ ഖൽക്കായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദുനിയാവിൽ നിന്ന് വിട പറയുമ്പോൾ ഒരിക്കലും റിട്ടേൺ ഇല്ലാത്ത, ഒരിക്കലും മടങ്ങി വരാൻ സാധ്യമല്ലാത്ത ഒരു യാത്ര പ്രിയമുള്ളവരെ എനിക്കും നിങ്ങൾക്കുമുണ്ട്. ആ മരണത്തെ ആ മരണത്തെ പറ്റി ഓർക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.